കോഴിക്കോട് ചികിത്സയിലുള്ള 3 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കണ്ണൂർ സ്വദേശിയായ കുട്ടിയുടെ പരിശോധനാ ഫലമാണ് പോസിറ്റീവായത്. രോഗലക്ഷണങ്ങളോടെ മറ്റൊരു കുട്ടിയും ചികിത്സയിലുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് വീണ്ടും ചേരുന്നത് സമീർ സി മുഹമ്മദാണ്. സമീർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ കുഞ്ഞിന്റെ കൂടെ പരിശോധനാ ഫലം ഇപ്പോൾ പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ക്രിസ്റ്റീന, ആശങ്ക വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഒരു കുട്ടിക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള 3.5 വയസ്സുകാരനാണ് കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്നത്. കുട്ടിയുടെ ആരോഗ്യനില മോശമാണ്. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. ജർമ്മനിയിൽ നിന്ന് എത്തിച്ചിട്ടുള്ള മരുന്നും അതുപോലെ തന്നെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള മരുന്നും ഉൾപ്പെടെ 5 മരുന്നുകളുടെ മിശ്രിതമാണ് ഇപ്പോൾ നൽകുന്നത്. ഈ മരുന്നിനോട് നേരിയ തോതിലാണ് കുട്ടി പ്രതികരിക്കുന്നത്. വലിയ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതോടൊപ്പം തന്നെ മറ്റൊരു കുട്ടി, അത് കോഴിക്കോട് സ്വദേശിയാണ്. ഈ കുട്ടിയുടെ ആരോഗ്യനിലയും മോശമാണ്. ഈ കുട്ടിയുടെയും പ്രാഥമിക പരിശോധനാ ഫലം വന്നിരിക്കുന്നു. അത് പോസിറ്റീവാണ്. എന്നാൽ അത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കണമെങ്കിൽ അത് പോണ്ടിച്ചേരി ലാബിലേക്ക് അയച്ചിട്ടുള്ള പരിശോധനാ ഫലം കൂടി വരണം. ആ PCR ടെസ്റ്റിൻ്റെ പരിശോധനാ ഫലം ഇന്നായിരിക്കും ലഭ്യമാവുക. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ 5 കുട്ടികൾക്ക്, 4 കുട്ടികൾക്ക് സ്ഥിരീകരിക്കും. ഈ കുട്ടി ഉൾപ്പെടെ 5 പേർക്കാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ 3 കുട്ടികൾ മരിച്ചിരുന്നു. അത്തരം ഒരു ഭീതിപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഒരു കുട്ടിക്ക് രോഗം ഭേദമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. 97% മരണനിരക്കുള്ള രോഗമാണ്. ഈ രോഗം പിടിപെട്ടാൽ അത് രക്ഷപ്പെടുക എന്നുള്ളത് അത്യപൂർവ സംഭവമാണ്. രാജ്യത്ത് തന്നെ അപൂർവമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ 14 വയസ്സുകാരനുള്ള കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഈ കുട്ടിയുടെ രോഗമുക്തി നേടിയ ഒരു സംഭവമുണ്ടായത്. അത്തരത്തിലുള്ള ഒരു ആശ്വാസമായ വാർത്ത വരികയും അതിന് പുറകെ ഇപ്പോൾ വീണ്ടും ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത കൂടി വരികയാണ്. ഒരു കുട്ടിക്ക് കൂടി പോസിറ്റീവ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഈ അമീബ വളരെ വേഗത്തിൽ ശരീരത്തിലേക്ക് പകരുന്നത്. പ്രത്യേകിച്ചും കുട്ടികളെയാണ് ഇത് ബാധിക്കുന്നത്. മൂക്കിലൂടെയാണ് ഇത് തലച്ചോറിലേക്ക് എത്തുന്നതും വളരെ വേഗത്തിൽ തന്നെ മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും ചെയ്യും. അങ്ങനെ ആരോഗ്യനില വളരെ പെട്ടെന്ന് തന്നെ മോശമാവുകയും വളരെ പെട്ടെന്ന് മരണം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള മാർഗനിർദ്ദേശം ആരോഗ്യവകുപ്പ് പുറത്തിറക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നുമുണ്ട്. ഏതായാലും ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്ന ഒരു കുട്ടിക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം പോസിറ്റീവായി കണ്ടെത്തിയിരിക്കുന്നു.
ശരി,
കുട്ടിയുടെ PCR പരിശോധനാ ഫലം ഇന്നലെ രാത്രിയോടുകൂടിയാണ് ലഭ്യമായിരിക്കുന്നത്. ക്രിസ്റ്റീന.
കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ സി മുഹമ്മദ്.